എന്റെ സ്റ്റോറി ഇഷ്ടമാവുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നിൻ ചാരെ പാർട്ട് അമ്പത്തി എട്ട്. ഈ വീട് വിൽക്കുന്ന കാര്യമാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? പുറകിൽ നിന്നും ഹേമയുടെ സംസാരം കേട്ടതും എല്ലാവരും ഞെട്ടി. ഹ, പോലീസിനെന്താ ഇവിടെ കാര്യം? ഭദ്രൻ. പിന്നെ എവിടെ പോകണം ഞങ്ങൾ? തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കണമെങ്കിൽ കൊണ്ടുപോകാൻ വന്നല്ലേ പറ്റൂ. വാട്ട്? അതിന് ഇവിടെ ഇപ്പോ എന്താ ഉണ്ടായത്? ഭദ്രൻ. അഭിനയം ഇങ്ങോട്ടെടുക്കാൻ നിൽക്കണ്ട, ഹേതുൽ എല്ലാം അറിയിച്ചിട്ടുണ്ട്. അതുമല്ല ഒരു ഗുഡ് ന്യൂസ് കൊണ്ടാണ് ഞങ്ങളുടെ വരവ്. ഹേമ. അതും പറഞ്ഞ് ഹേമ മാറി നിന്നതും അങ്ങോട്ട് കുറച്ച് പോലീസ്മാർ കടന്നു വന്നു. ഈ വീട് ജപ്തി ചെയ്യാൻ വന്നതാണ്. വാട്ട്? അത് കേട്ടതും എല്ലാവരും ഞെട്ടി. കോടികൾ ലോൺ എടുത്തിട്ട് ഒന്നും അടക്കാതെ നിന്നു. അതും അടച്ചോണ്ടിരുന്നത് ആരവായിരുന്നു. അവൻ പോയപ്പോ എല്ലാം ഞാനങ്ങ് വേണ്ടെന്ന് വെച്ചു. യദു അയാളുടെ മുമ്പിൽ വന്ന് വിജയ ചിരിയോടെ പറഞ്ഞതു, നീ നീ എന്തിനാണ് ഈ വീട്ടിലേക്ക് വന്നത്? ഭദ്രൻ. ഹ, ഇപ്പോ എങ്കിലും ചോദിച്ചല്ലോ. ഈ കുടുംബം അടിമുടിയൊന്ന് പൊളിച്ചെടുക്കാൻ തന്നെയാണ് ഞാൻ വന്നത്. കമ്പനിയിലെ കടം മുതൽ ഇതേ അവസ്ഥയിൽ നിൽക്കുന്നതിന് വരെ ഞാൻ നല്ല പണിയെടുത്തിട്ടുണ്ട്. എടാ, അത് പറഞ്ഞ് അയാൾ യദുവിനെ പിടിക്കാൻ നിന്നതും ഒരുപാട് പോലീസ് വന്ന് അയാളെ പിടിച്ചു. ഇയാളെ മാത്രമല്ല എല്ലാത്തിൻ്റെയും ശൂത്രശാലിയായ അവരെയും പിടിച്ചോ. എമ്മ. അയ്യോ, ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. മുത്തശ്ശി. ചീ, ഞങ്ങളടുത്ത് നിന്റെ നാടകമൊന്നും വേണ്ട. ഹേമ. മാലിനി ഒന്നും മിണ്ടാതെ നോക്കി നിന്നു. ലളിതയും വിഘ്നേഷും വൈശാഖും ദീപ്തിയും ഒന്നും തന്നെ മിണ്ടിയില്ല. വൈഷ്ണവി എല്ലാം നോക്കിക്കൊണ്ട് സോഫയിലിരിപ്പുണ്ട്. മോനെ വിഘ്നേഷ്, രക്ഷിക്ക് അമ്മയെ, ഇവിടെയുള്ളതെല്ലാം വിറ്റ് രക്ഷിക്ക്. മുത്തശ്ശി. അമ്മക്ക് പ്രിയം അവനായിരുന്നല്ലോ എന്നും അവൻ്റെ കൂടെ അമ്മ ഹാപ്പിയായി ജീവിക്ക്. പിന്നെ എന്ത് തന്ന് ഞാൻ രക്ഷിക്കണം? ആ നിൽക്കുന്ന മകൻ്റെ എല്ലാം അവൻ ഇന്നലെ രാത്രി തന്നെ വിറ്റ് തുലച്ചു. ഇനി എന്താ അവനുള്ളത്? എല്ലാം പോയപ്പോൾ ഈ വീട്ടിലെ സെർവൻറ്റിനെ എല്ലാം ഒഴിവാക്കിയല്ലോ, മഹാഭാഗ്യം. അതുകൊണ്ട് ഇനി ആ ഉത്തരവാദിത്തം ഞാൻ നോക്കേണ്ടല്ലോ. പിന്നെ എൻ്റേത്, എനിക്കൊരു കുടുംബമുണ്ട്. എനിക്ക് ഇനിയെങ്കിലും ഒന്ന് സമാധാനത്തോടെ ജീവിക്കണം. വിഘ്നേഷ്. അതും പറഞ്ഞ് അവൻ മുഖം തിരിച്ചതും മുത്തശ്ശി നിസ്സഹായാവസ്ഥയിൽ നിന്നു. ഭദ്രൻ അതൊന്നും അയാളെ ബാധിക്കുന്നേയില്ല എന്ന രീതിയിലാണ് നിൽപ്പ്. കൊണ്ടുപോ അവരെ. നിഖിൽ.
സർ, ഇനി വീടൊഴിഞ്ഞു നൽകണം. ഹേമ യദുവിനെ അല്ലാതെ പരിചയമില്ലാത്ത രീതിയിൽ തന്നെ അവൾ പെരുമാറി. ഓക്കെ, ഇതെൻ്റെ വീടല്ല, സോ ഞാനും എൻ്റെ ഭാര്യയും ഇറങ്ങുകയാണ്. യദു അതും പറഞ്ഞുകൊണ്ട് യദു മുകളിലേക്ക് ഓടിക്കയറി. മറ്റുള്ളവരും അവർക്ക് ആവശ്യമുള്ളതെല്ലാം എടുക്കാനായി പോയി. വൈഷ്ണവി ആ വയ്യാത്ത കാല് വെച്ച് സോഫയിലിരിക്കുന്നത് കണ്ടതും ഹേമ ചുറ്റും നോക്കിക്കൊണ്ട് പതിയെ അവളുടെ അടുത്തേക്ക് വന്നു. നല്ല മുറിവായിട്ടുണ്ടല്ലോ ഹേമ. അതൊന്നും സാരമില്ല വൈഷ്ണവി. അവളുടെ മുഖത്തെ ആ വാട്ടം അവർക്ക് നന്നായി മനസ്സിലായി. അപ്പോഴേക്കും നിഖിൽ ഫസ്റ്റ് എയ്ഡ് ബോക്സ് കൊണ്ടുവന്നതും ഹേമ അവൾക്ക് മുറിവെല്ലാം വെച്ചു നൽകി. വൈഷ്ണവി, അയാൾ നിന്റെ അച്ഛനാണെന്ന് അറിഞ്ഞതിൻ്റെ വേദനയാണെങ്കിൽ ഇനി അതൊന്നും വേണ്ട മോളെ. രണ്ട് ദിവസം മുമ്പ് നിന്റെ ചേട്ടനാണ് അയാളും നിന്റെ അമ്മയും നിൽക്കുന്ന ഫോട്ടോ യദുവിന് നൽകുന്നത്. നിനക്കത് ഫോട്ടോ എടുത്തയക്കാൻ നിന്റെ ചേട്ടനൊരു സങ്കടം. പക്ഷേ അത് കണ്ടപ്പോൾ ഞെട്ടിയതാണ് ഞങ്ങൾ. അതിനു മുമ്പ് നിന്നെ കൊല്ലാൻ ശ്രമിച്ചോടുന്ന ഇയാളുടെ മുഖം യദു കണ്ടതുമാണ്. നിന്നെ തേടി അയാൾ വരുമെന്ന ഭയം നല്ല രീതിയിൽ അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എല്ലാം പെട്ടെന്ന് പെയ്ത് തെളിഞ്ഞു എന്ന് വിചാരിച്ച് ഒരു പുതിയ ജീവിതം നിങ്ങൾ തുടങ്ങണം. ഹേമ അത് കേട്ടതും വൈഷ്ണവി ഒരു ചെറിയ പുഞ്ചിരി നൽകി. ഹേമ അവളുടെ കയ്യിൽ ഒന്ന് തട്ടിക്കൊണ്ട് എണീറ്റു. അപ്പോഴേക്കും എല്ലാവരും താഴേക്ക് ഇറങ്ങി വന്നിരുന്നു. യദു കയ്യിലുള്ള ബാഗ് നിലത്ത് വെച്ച് വൈഷ്ണവിയുടെ അടുത്തേക്ക് വന്നു. പോവാം യദു. വൈഷ്ണവി ഒരു പുഞ്ചിരിയോടെ തലയാട്ടിയതും യദു അവളെ കയ്യിലേക്ക് കോരിയെടുത്തു. പുറത്ത് അവൻ്റെ കാറിലേക്ക് അവളെ കൊണ്ടുപോയിരുത്തി. അപ്പോഴേക്കും പുറത്ത് വിലങ്ങുമണിഞ്ഞ് അമ്മയും മോനും നിൽപ്പുണ്ട്. യദു അകത്ത് വന്ന് അവൻ്റെ ബാഗെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും മോനെ, മാലിനിയുടെ ആ വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. വീട്ടിലെ ബാക്കിയുള്ള എല്ലാ അംഗങ്ങളും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആരവിൻ്റെ ആ ഭാര്യയെയും മോളെയും എനിക്കൊന്ന് കാണണം. മാലിനി അത് കേട്ടതും അവിടെ നിന്നിരുന്ന ഹേമ ഒന്ന് ഞെട്ടി. യദു അവളെയൊന്ന് നോക്കിക്കൊണ്ട്, എന്തിന്? ആരവ് ജീവിച്ചിരുന്ന അന്ന് അംഗീകരിക്കാത്ത ഒരു ബന്ധം ഇനി വേണ്ട. അവളും കുഞ്ഞും സമാധാനത്തോടെ ജീവിക്കട്ടെ. യദു മോനെ, നിന്നെ കാണാൻ ആരവിനെ പോലെ തന്നെയാണ്. നിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ അമ്മ വന്നു കാണട്ടെ. നിന്നെയും വൈഷ്ണവിയെയും ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, അതിനെല്ലാം ക്ഷമ ചോദിക്കുന്നു. മാലിനി, വേണ്ട, ഞാൻ ആരവിനെ പോലെയാണ്, പക്ഷേ ഞാൻ ആരവല്ല, അത് മനസ്സിലാക്കുക ആദ്യം. പിന്നെ ചെയ്തതിലെല്ലാം കുറ്റബോധമുണ്ടെങ്കിൽ ആരവിന് വേണ്ടി പ്രാർത്ഥിക്ക്. അവൻ്റെ അടക്കം ചെയ്തത് എവിടെയാണെന്ന് പറയാം. യദു അല്പം ഗൗരവത്തിൽ തന്നെയാണ് അവനത് പറഞ്ഞത്. ആ സ്ഥലവും അവൻ പറഞ്ഞു നൽകി. യദു അതും പറഞ്ഞ് പെട്ടെന്ന് വൈശാഖ് അവനെ കെട്ടിപ്പിടിച്ചു. നീ എനിക്ക് ഒരു സഹോദരൻ തന്നെയായിരുന്നു വൈശാഖ്.
ഞാനും തിരിച്ച് അങ്ങനെ തന്നെയാണ് കണ്ടത്. ഞാനിനി ഇവിടെ നിന്നും പോകുകയാണ്. ഇനിയൊരു തിരിച്ചു വരവുണ്ടാകില്ല. അരവിൻ്റെ ആ കമ്പനി നിന്റെ പേരിലാണ് അവൻ എഴുതി വെച്ചത്. ആ കമ്പനി നീ നന്നായി കൊണ്ട് നടക്കണം. യദു അവൻ്റെ പുറത്തുനിന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. യദു എല്ലാവരെയും ഒന്ന് നോക്കി അവൻ്റെ കാറിലേക്ക് കയറി. അങ്ങോട്ട് ദീപ്തിയും വൈശാഖും വന്നു. വൈഷ്ണവി, നീ എനിക്ക് എന്നും എൻ്റെ സഹോദരിയായിരിക്കും. ദീപ്തി. വൈഷ്ണവി തിരിച്ചൊന്ന് പുഞ്ചിരിച്ചു. നിന്നെ കണ്ടതു മുതലേ നീ എനിക്കൊരു സഹോദരിയാണ്. വൈശാഖ് എനിക്കൊരു ഏട്ടനുമാണ്. വൈഷ്ണവി അത് കേട്ടതും വൈശാഖ് അവളുടെ തലയിലൊന്ന് തലോടി. എന്നാ ശരി, കാണാം. യദു അതും പറഞ്ഞ് അവൻ വണ്ടിയെടുത്തു. യദു വണ്ടിയെടുത്ത് പോകുമ്പോഴാണ് അങ്ങോട്ട് സ്റ്റെല്ലയുടെയും അനിയൻ സ്റ്റീഫൻ്റെയും വരവ്. അവരെ കണ്ടതും ഭദ്രൻ ഞെട്ടി. തുടരും.